ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മൂങ്ങ ഭയങ്കര സങ്കടത്തോടു കൂടെ രണ്ട് കൈ നീട്ടി ആ പൈസ മേടിക്കുകയാണ്. എന്നിട്ട് മോള് സന്തോഷത്തോടെ തരുമല്ലേ, ഞാനത് മേടിച്ചില്ലെങ്കിൽ ഇനി മോളോട് ചോദിച്ചാൽ മോള് തന്നില്ലെങ്കിലോ, വയസ്സായി വരുമല്ലേ, കാശിനൊക്കെ ഒരുപാട് ആവശ്യം വരുന്ന സമയമാണ്, അതുകൊണ്ട് വേണ്ടാന്ന് പറയുന്നില്ല, ഇങ്ങ് തന്നേരും മോളെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ആ പൈസ മേടിച്ചിട്ട് ആ പൈസയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അതെടുത്ത് കയ്യിൽ പിടിച്ചുരുട്ടി പിടിക്കുക. അതിനുശേഷം എന്നാ ഞാൻ പോയിട്ട് വരട്ടെ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞതും അമ്മുമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടെന്ന് തോന്നുന്നല്ലോ ചേച്ചി എന്നും കല്യാണി പറയുക. ഏയ്, ഇതൊക്കെ വെറും അഭിനയ കല്യാണി. കാശ് കിട്ടിയപ്പോൾ തള്ളയുടെ മുഖം മാറിയത് കണ്ടോ, വെറും അഭിനയം, ഇതൊന്നും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. ആ കാശ് കിട്ടുന്നത് വരെയും ചിരിച്ചു കാണിക്കും, അത് കഴിയുമ്പോൾ അവിടെ പോയി ഇപ്പോൾ നമ്മളെ കുത്തി പറയുന്നത് കാണാം. ആ എന്തെങ്കിലും ചെയ്യട്ടെ, സാരമില്ല, വയസ്സായി വരികയല്ലേ, പറഞ്ഞതുപോലെ എത്ര നാളിനി ജീവിച്ചിരിക്കുമെന്ന് ആർക്കറിയാം. എന്തായാലും കാശിനാവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ നമ്മളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. വിക്രം എന്ന് പറയുന്നവൻ്റെ കൂടെ കൂടിയാലും അവൻ്റെ കയ്യിൽ കാശില്ല കൊടുക്കാൻ. അനുഭവിക്കട്ടെ മോളെ, ഇങ്ങനെയുള്ളവരൊക്കെ അനുഭവിക്കണം. ഇവർക്കൊക്കെ കാശ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അനുഭവിക്കാൻ വിട്ടുകൊടുക്കുന്നതാ. അങ്ങനെ അനുഭവിക്കുമ്പോഴേ ഇവരൊക്കെ പഠിക്കൂ. ഇനിയിപ്പോൾ ഇവർ നന്നായാലും ഒരിക്കലും നന്നാവാത്ത ഒരാളുണ്ട്, മോളുടെ അച്ഛൻ. അങ്ങേര് നന്നാവണമെങ്കിൽ ഈ ഭൂമി തന്നെ രണ്ടായി പിളർന്ന് എല്ലാം നശിച്ചു പോണം, എന്നാലേ അങ്ങേര് നന്നാവൂ. ആ ഇനിയിപ്പോൾ അങ്ങനെ നശിച്ചു പോയാലും ചിലപ്പോൾ നന്നാവില്ല അങ്ങേര് എന്നൊക്കെ പറയുക. സാരമില്ലമ്മേ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കാദംബരി ചേച്ചി സൂക്ഷിച്ചോണം, ഇടയ്ക്കിടയ്ക്ക് അവരിവിടെ വരുന്നത് എനിക്കിഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ അങ്ങനെ വന്നാലും ദേ കാദംബരി ചേച്ചിയുടെ വയറ്റിലെ പെൺകുഞ്ഞാണെന്നെങ്ങാനും അവരറിഞ്ഞാൽ അത് പ്രശ്നവും, വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കും. അതുകൊണ്ട് ചേച്ചി സൂക്ഷിച്ചോണേ. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന്, വല്ലപ്പോഴൊക്കെ വന്നാൽ മതിയെന്ന്. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ വന്നാലും അവരുടെ കൈ കൊണ്ട് എന്തായാലും തന്നാൽ പോലും മേടിച്ച് കഴിക്കണ്ട കേട്ടോ മോളെ എന്നും ദീപയും പറയുക. ശരി അമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. കുറേ നാളുകൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടാ എനിക്കൊരു കുഞ്ഞിനെ ദൈവം തന്നത്. ആ കുഞ്ഞിനെ ഞാൻ പൊന്നുപോലെ സംരക്ഷിക്കും, അതിനൊരാപത്തും വരാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി പറയുക. എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ ചേച്ചി. ആ പോയിട്ട് വാ മോളെ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവരൊക്കെ അവിടെ നിന്ന് പോവാ. അപ്പോൾ കിരണും ശരി കാദംബരി ചേച്ചി ഞങ്ങൾക്ക് പോയിട്ട് വരാം. ആ ശരി രതീഷേ പോയിട്ട് വരാം. ശരി സാറേ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും നമ്മുടെ രതീഷ്, എന്നാലും നിൻ്റെ അമ്മുമ്മയെ സമ്മതിക്കണം, കൃത്യസമയത്ത് തന്നെ എത്തി. ആ അവരുടെ തീറ്റ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അവർക്ക് ഇതുവരെയും തീറ്റ കിട്ടിയിട്ടില്ലെന്ന്, ഇവിടെ നിന്ന് പോയതിന് ശേഷം വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ടില്ലെന്ന്. ആ അതെനിക്കും തോന്നി രതിയേട്ടാ. ആ എന്ത് ചെയ്യാനാ, പേരക്കുട്ടി, അതായത് പേരമകനെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ. പേരമകൻ ഒരു കല്യാണം കഴിച്ചപ്പോൾ ആ പേരമകൻ്റെ ഭാര്യയാണ് എല്ലാത്തിനും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയതല്ലേ. ആ ഇനിയിപ്പോൾ അതിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല, അവരെവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോട്ടെ. പക്ഷേ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ ഈ വീട്ടിലോട്ട് കയറ്റാൻ പറ്റില്ല കാദംബരി. അതെ രതിയേട്ടാ, അത് ഞാൻ അമ്മമ്മയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും അമ്മമ്മ ഇടയ്ക്കിടയ്ക്കൊന്നും ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറയണം. ആ വന്നാലും സൂക്ഷിച്ചോണേ മോളെ, അറിയാലോ നിൻ്റെ അമ്മമ്മയുടെ അച്ഛൻ്റെ സ്വഭാവം. വയറ്റിൽ വളരുന്നത് പെൺകുഞ്ഞാണെന്നെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അതിനെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കും. ശരി രതിയേട്ടാ, എനിക്കറിയാം എൻ്റെ അമ്മമ്മയും അച്ഛനും എങ്ങനെയാണെന്ന്. അതുകൊണ്ട് ഞാൻ അവരെ അടുപ്പിക്കുകയില്ല, രതിയേട്ടൻ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കാദംബരി അകത്തേക്ക് പോവുക. ഈ സമയം പ്രകാശനും വിക്രമും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെ പോയ നിന്റെ അമ്മുമ്മയെ കാണുന്നില്ലല്ലോടാ മക്കളെ, എവിടെ പോയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഹാ, അമ്മുമ്മ പറഞ്ഞിട്ടല്ലേ പോയത് കാദംബരി ചേച്ചിയെ കാണാൻ പോവുകയാണെന്ന്, പിന്നെ എന്തിനാ അച്ഛനിങ്ങനെ പേടിക്കുന്നത്? ചേട്ടാ എന്നാലും വയസ്സായതല്ലേ, പൊരിഞ്ഞ വെയിലും നടന്നു പോകുന്ന വഴി എവിടെയെങ്കിലും തലകറങ്ങി വീണ. ഏയ് അമ്മുമ്മയോ? അമ്മുമ്മയ്ക്ക് അച്ഛനെക്കാട്ടി ആരോഗ്യമുണ്ട്, അതുകൊണ്ട് അമ്മുമ്മ വീഴുമെന്നൊന്നും അച്ഛൻ പേടിക്കണ്ട എന്നൊക്കെ വിക്രം പറയുക. ആ എന്നാലും ഒന്ന് സൂക്ഷിക്കണം നല്ലതാ മോനെ, അമ്മുമ്മ വയസ്സായി വരുമല്ലേ, ആ പഴയ ആരോഗ്യമൊന്നും ഉണ്ടാവില്ലടാ. ഒന്നും സംഭവിക്കില്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂങ്ങ വെയിലത്ത് വാടി തളർന്ന് നടന്നു വരിക, കയ്യിലൊരു സഞ്ചിയൊക്കെ ആയിട്ട്. ആ ഞാൻ പറഞ്ഞില്ലേ, ദേ വരുന്നു അമ്മുമ്മ എന്നും വിക്രം. അത് കേട്ടതും പ്രകാശന് ശ്വാസം നേരെ വീണു. ഹാവു, ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത് അമ്മയെ കണ്ടപ്പോൾ. ആ ഇതെന്താ അമ്മ കയ്യിൽ കവറൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്? അതെ അച്ഛാ, കാദംബരി ചേച്ചി രതീഷേട്ടനും ജോലിയുള്ളതുകൊണ്ടേ കാര്യമായിട്ട് എന്തൊക്കെയോ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നും വിക്രം പറയുക. അപ്പോഴേക്ക് മൂങ്ങ ചിരിച്ചുകൊണ്ട് വരിക, ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ വരുന്നത്. മൂങ്ങ വരുന്നത് കണ്ടത് പ്രകാശൻ, ആഹാ എന്താ അമ്മേ കൈ നിറയെ കവറൊക്കെ ഉണ്ടല്ലോ. ആ ഉണ്ടടാ മക്കളെ ഉണ്ട്, കൈ നിറയെ കവർ മാത്രമല്ല അതിനകത്ത് നിറയെ ഭക്ഷണവും ഉണ്ട്. ഭക്ഷണോ? എന്ത് ഭക്ഷണം? ഒരു സദ്യ. സദ്യയോ? എന്ത് സദ്യ? അമ്മ എന്താ ഏതെങ്കിലും വീട്ടിൽ തെണ്ടാൻ പോയോ? ഹാ ഞാൻ തെണ്ടാൻ പോയതൊന്നും അല്ലടാ, നമ്മുടെ കാതുമോളുടെ മൂന്നാം മാസ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. മൂന്നാം മാസ ചടങ്ങോ? അങ്ങനെ ഒരു ചടങ്ങ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. ഏഴാം മാസം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഹാ എടാ ഇത് മൂന്നാം മാസം എന്ന് പറഞ്ഞാൽ കിരൺ സാറിൻ്റെ വീട്ടിലുള്ള ഏതൊക്കെ ആൾക്കാർ നടത്തുന്ന ഏതൊക്കെയോ ചടങ്ങാന്നാ കേട്ടത്. ആ അവർക്ക് കാശുള്ളതുകൊണ്ട് എല്ലാം ചടങ്ങാണല്ലോ. ആ എന്നിട്ട് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഞാൻ ചെല്ലുമ്പോൾ കിരണും കല്യാണിയും ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ നിന്റെ ഭാര്യയും. ആ എന്നിട്ടെന്താ, ഞാൻ ചെന്നത് കൃത്യസമയത്താണെന്നും കാദംബരിയെ ഒന്ന് അനുഗ്രഹിക്കണമെന്നൊക്കെ രതീഷ് പറഞ്ഞു. അത് കേട്ടപ്പോൾ മനസ്സലിഞ്ഞടാ പ്രകാശ, ഞാൻ അവളെ ഒന്ന് അനുഗ്രഹിച്ചു. ആ എന്നിട്ട് ചെറിയ കൊച്ചുമോളെ അനുഗ്രഹിച്ചില്ലേ? ഹാ അവളെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ പ്രകാശ? എനിക്കവളെ കണ്ണെടുത്താ കണ്ടൂടാ. പിന്നെ അത് മാത്രമല്ല അവളുടെ മുഖത്ത് നോക്കി കുറേ വർത്താനം ഞാൻ പറഞ്ഞിട്ടാ വന്നത്. ആ ശരണ്യ മോളെ കുറിച്ചൊക്കെ അവൾ ചോദിച്ചു, പക്ഷെ ഞാൻ എടുത്തൊന്നും പറഞ്ഞില്ല. ദേ ശരണ്യ മോള് മിടുക്കിയാണെന്ന്.
നമ്മളെ ഉള്ളം കൈ കൊണ്ട് നടക്കുകയാണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ അവർ വിശ്വസിക്കുകയും ചെയ്തു. എന്തായാലും അങ്ങനെ തന്നെ അങ്ങ് നടപ്പോട്ടെ. നമ്മളിവിടെ അനുഭവിക്കുന്ന വേദന അറിഞ്ഞാൽ പിന്നെ ദേ വീണ്ടും നമ്മളെ കുറ്റപ്പെടുത്തും. നമ്മളെ അല്ല, ഇവരെ. ആ എന്നാ നീ ഇതൊക്കെ ഒന്ന് കഴിക്കട പ്രകാശ. ഞാൻ കഴിച്ചു, നല്ല അസല് ഭക്ഷണമാണ്. ഓ, എന്തൊരു രുചിയായിരുന്നെന്നറിയാമോ ഈ ഭക്ഷണം കഴിച്ചപ്പോൾ. ഞാനേ അവിടെ തന്നെ നിന്നാലോ എന്നങ്ങോട്ട് ആലോചിച്ചു പോയി. കുറേ നാളായില്ലടാ മോനെ മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട്, വയറ് നിറച്ചൊന്നും ഭക്ഷണം കഴിച്ചിട്ട്. ഇവിടെ ഒരുത്തിയുണ്ട്, നമുക്ക് എന്തെങ്കിലും തന്നാലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങയുടെ കണ്ണ് നിറയാ. എനിക്ക് വേണ്ട ഈ ഭക്ഷണം. ഇതേ കാദംബരിയുടെ അടുത്തുനിന്നാണ് നിങ്ങൾ കൊണ്ടുവന്നെങ്കിലും ഉണ്ടാക്കിയത് അവളും അവളുടെ അമ്മയും കൂടിയായിരിക്കും. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഈ ഭക്ഷണം കെട്ടിപ്പൊതിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നത് കാദംബരി മോളാ. അച്ഛനും വിക്രത്തിനും ഇത് കൊടുക്കണോ അമ്മുമ്മേ എന്നും പറഞ്ഞാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇത് കഴിക്കട മക്കളെ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ. ദേ ഇതേ അവളായിരിക്കും ചിലപ്പോൾ അമ്മയെ ഏൽപ്പിച്ചത്. ഹാ അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതെന്നെ ഏൽപ്പിച്ചത് കാദംബരിയാ. വേണ്ട അമ്മേ, അമ്മ എന്നോട് നുണയൊന്നും പറയണ്ട. എന്നാ നീ തിന്നണ്ടാ, പക്ഷെ ഞാൻ കഴിക്കും, വയറ് നിറച്ച് കഴിക്കും. കാരണം എനിക്കിവിടെ വലുത് വിശപ്പാ. അല്ലാതെ നിന്റെ ഈ വാശിയും വൈരാഗ്യം വെച്ചുകൊണ്ട് നീ നടന്നാലേ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും. എന്തായാലും ദേ നിന്റെ മൂത്ത ഇളയ മോനെ നീ സ്നേഹിച്ചല്ലോ ഒരുപാട്. ഇവൻ കാരണം നമുക്കിന്ന് പട്ടിണിയും ഉറക്കം നഷ്ടപ്പെടുന്നതും മാത്രമേ ഉള്ളൂ. പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട് പെൺമക്കളുണ്ടെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവുമെന്ന്. എന്നാ അത് ശരിയാടാ മക്കളെ, പെൺമക്കളായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഇത്രയും വേദന അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ മൂങ്ങ വിക്രത്തിൻ്റെ മുൻപിൽ വെച്ച് പറയുക. ദേ അമ്മേ, എൻ്റെ മോനെ കുറ്റപ്പെടുത്തിയാലുണ്ടല്ലോ എൻ്റെ മോനെന്നെ നന്നായിട്ട് നോക്കും. അവൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ. ഇവൻ എന്നാടാ നമ്മളെ നന്നായിട്ട് നോക്കാൻ പോകുന്നേ? നമ്മളെ കുഴിയിലേക്ക് എടുത്തതിന് ശേഷം ആ നന്നായിട്ട് നോക്കുമായിരിക്കും, കുഴിയിലിട്ട് മൂടുമല്ലോ. അപ്പോൾ എനിക്ക് ഉറപ്പൊന്നുമില്ല ഇവൻ നമ്മളെ നന്നായിട്ട് നോക്കുമെന്ന്. അതുകൊണ്ട് എന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോവുക. ഇടയ്ക്കിടയ്ക്ക് കാദംബരി മോളുടെ വീട്ടിൽ പോയി ഇതുപോലെ എന്തെങ്കിലും നല്ല ഭക്ഷണം കിട്ടിയാൽ വയറ് നിറച്ച് കഴിക്കുക. ഇനി അങ്ങോട്ട് വരണ്ടെന്നാ രതീഷും കാദംബരിയും പറഞ്ഞിരിക്കുന്നത്. ആ അതുകൊണ്ട് ഇടയ്ക്കൊന്നും പോകാൻ പറ്റില്ല. എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ കുറച്ച് ഭക്ഷണം വയറിറച്ച് കഴിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഭക്ഷണം അവിടെ വെച്ചിട്ട് അകത്തേക്ക് കയറി പോവുക. കേട്ടോ അച്ഛാ, അമ്മുമ്മ എന്നെ പറഞ്ഞതൊക്കെ അച്ഛൻ കേട്ടല്ലോ. എടാ അമ്മ പറഞ്ഞതിലും വല്ല തെറ്റുണ്ടോ? രണ്ട് പെൺമക്കൾ എനിക്കുണ്ട്. എന്നിട്ട് അതിലൊരെണ്ണത്തിനെ ഞാൻ തള്ളിക്കളഞ്ഞു. അവളെൻ്റെ മോളെ അല്ലാന്ന് പറഞ്ഞു. പക്ഷേ ഇന്നും അവൾ ജീവിക്കുന്ന ജീവിതം നീ കണ്ടതല്ലേ? ഇന്ന് അവളെയാണ് ഞാൻ ഉള്ളം കയ്യിൽ കൊണ്ട് നടന്നിരുന്നെങ്കിൽ ഞാനും രാജകുമാരനെ പോലെ ജീവിച്ചെന്നെ. പക്ഷേ നിന്നെ കൊണ്ട് നടന്നതുകൊണ്ട് എനിക്ക് വല്ല ഗുണമുണ്ടായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രകാശനും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. പ്രകാശനും പോയി കഴിഞ്ഞത് വിക്രം തല ചൊറിഞ്ഞ് ആലോചിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും CS-നെയും അച്ചായനെയുമാണ്. അവർ രണ്ടുപേരും കൂടെ CS-നെ എങ്ങോട്ടോ കൂട്ടിക്കൊണ്ട് പോയിരിക്കുക. അപ്പോൾ അച്ചായനോട് CS ചോദിക്കുക, അച്ചായ ഇത് ഏതാ സ്ഥലം, എന്തിനാ നമ്മളിവിടെ വന്നേ? എടോ എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? എന്താ അച്ചായൻ എന്നോട് പറയാനുള്ളത്? നമ്മളിവിടെ വന്നതേ ഒരു പെണ്ണ് കാണൽ ചടങ്ങിനാ. പെണ്ണ് കാണൽ ചടങ്ങോ? എന്ത് പെണ്ണ് കാണൽ ചടങ്ങ്?
അന്ന് നമ്മൾ അവിടെ വെച്ച് കണ്ട പെണ്ണിനെ തനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഇന്ന് ഇവിടെ വെച്ച് കാണുന്ന പെണ്ണിനെ തനിക്ക് ഭയങ്കര ഇഷ്ടമാവും. അത് കേട്ടതും CS, എൻ്റെ അച്ചായ നിങ്ങളിത് എന്ത് ഭാവിച്ചാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് മറ്റൊരു പെണ്ണിനെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഭാര്യയല്ലാതെ ഞാൻ വേറെ ഒരുത്തിയെ നോക്കില്ല, എനിക്കത് ഇഷ്ടമല്ല എന്നും CS പറയുക. വേണ്ട, താൻ നോക്കണ്ട, പക്ഷെ താൻ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ തന്നോട് മിണ്ടത്തൂല്ല, അമേരിക്കയ്ക്ക് പോവുകയും ചെയ്യും. ഓ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോ, നിങ്ങൾ കാരണം മനുഷ്യൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ഒരു വയസ്സാം കാലത്ത് കല്യാണം കഴിപ്പിക്കാൻ ഇറങ്ങിക്കെട്ടിയിരിക്കുന്ന ഒരു കൂട്ടുകാരൻ എന്നും പറഞ്ഞ് CS ദേഷ്യപ്പെടുക. അപ്പൊ കിരൺ, ഓ ദേ ആ വരുന്നതാ പെണ്ണ്, എന്ത് രസമുള്ള അങ്കിളെ കാണാൻ. അതെ നല്ല രസമുണ്ട്, നല്ല സുന്ദരിയായ പെണ്ണ്. എടോ സേന, താനൊന്ന് തിരിഞ്ഞു നോക്കടോ. ആ അവരെ കല്യാണം കഴിച്ചില്ലെങ്കിലും വേണ്ട, ഒന്ന് നോക്കാലോ എന്നും അച്ചായൻ പറയുക. അത് കേട്ട CS, ഏയ് ഞാൻ നോക്കില്ല, എനിക്കവരെ കാണുക പോലും വേണ്ട. ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ, തനിക്ക് പരിചയമുള്ള ആളാണോന്നെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്ക് എന്നും അച്ചായൻ പറയുക. അപ്പോൾ കിരൺ, അതെ അച്ഛാ, അച്ഛന് നല്ല പരിചയമുള്ളൊരു പെണ്ണാന്ന് തോന്നുന്നു, അച്ഛൻ തിരിഞ്ഞൊന്ന് നോക്ക്, എന്നിട്ട് പറയും പെണ്ണ് വേണോ വേണ്ടയോന്ന്. അത് കേട്ടതും CS, ഓ ഇവറ്റകൾക്കൊന്നും വേറെ പണിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ തിരിയുക. തിരിഞ്ഞപ്പോൾ CS ഒരിക്കലും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടൊരു ഒറ്റ തിരി. അപ്പോൾ CS-നൊരു സംശയം, എവിടെയോ കണ്ട് നല്ല പരിചയം എന്ന് പറഞ്ഞ CS വീണ്ടും തിരിയുക. തിരിഞ്ഞതും CS ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ആള് അവിടെ നിൽക്കുന്നത് കണ്ട് CS-ന് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ CS അച്ചായനെയും കിരണിനെയും മാറി മാറി നോക്കി. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകർ, അതാരാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ അതാരാണെന്ന് എന്നാലും എപ്പിസോഡിലൂടെ അറിയണ്ടേ. അപ്പോൾ എപ്പിസോഡ് വരാനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.